അൻപതുകൾക്ക് ശേഷമുള്ള നരയാണെങ്കിലും ചെറുപ്രായത്തിലുള്ള നരയാണെങ്കിലും നമുക്ക് കെമിക്കൽ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈകൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എത്ര വെളുത്ത മുടിയെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കട്ട കറുപ്പാക്കി ആക്കി എടുക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. അതുപോലെ തന്നെ പല ആൾക്കാർക്കും ഈ ഡ്രൈനെസ് കൂടി മുടി പൊട്ടിപ്പോവുകയും മുടി പൊഴിച്ചിൽ, താരൻ, മുടിയുടെ സോഫ്റ്റ്നെസ് വരെ നഷ്ടപ്പെടുകയും ചെയ്യും ചെയ്യാറുണ്ട്. അതിനായിട്ട് നല്ല അടിപൊളി ഒരു ഹെയർ പായ്ക്കും പറഞ്ഞു തരാം. ഈ ഒരു പായ്ക്ക് ഒറ്റ ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ മാറ്റം നിങ്ങളെ ഞെട്ടിക്കുന്നതായിരിക്കും. അത്ര നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു ഹെയർ പായ്ക്കിന്. ആദ്യം നമുക്ക് ഒരു ഹെയർ പായ്ക്ക് തയ്യാറാക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ഹെയർ ഡൈ തയ്യാറാക്കി കാണിക്കാം. അപ്പം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അപ്പം നമുക്ക് hair pack, smoothening hair pack ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഒരു റോബസ്റ്റ പഴമാണ്. പിന്നെ കോൺഫ്ലവർ വേണം, നാലോ അഞ്ചോ ചെമ്പരത്തിപ്പൂ വേണം, നാടൻ ചെമ്പരത്തിപ്പൂ ആയിരിക്കണം. അലോവേര ജെല്ല് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് അലോവേര ജെല്ല് വേണം. ഒരു ടീസ്പൂൺ ഉലുവ തലേദിവസം വെള്ളത്തിൽ കുതിർത്തത് ഉണ്ടായിരിക്കണം. തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഒരു ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ അഞ്ച് ചെമ്പരത്തി പൂവും നമ്മുടെ പഴവും കൂടെ നന്നായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കുക. ഫസ്റ്റ് നമ്മുടെ സ്മൂത്തനിങ് പായ്ക്ക് ആദ്യത്തെ സെക്ഷൻ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കോൺഫ്ലവർ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കട്ടകളില്ലാതെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസിൽ വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. അതായത് നമുക്കൊരു സ്മൂത്തനിങ് ഹെയർ പായ്ക്കാണ്. സ്മൂത്തനിങ് ഹെയർ പായ്ക്ക് മാത്രമല്ല, നമ്മുടെ മുടി വളരെയധികം സോഫ്റ്റ് ആവാനായിട്ട്, മുടി പൊട്ടിപ്പോവുക, പൊഴിഞ്ഞു പോവുക, ഡാമേജ് ഹെയറിനെ റിപ്പയർ ചെയ്ത് നല്ലൊരു ഹെയർ ആക്കി മാറ്റാനായിട്ടും ഒരുപാട് മുടി വളർച്ചയ്ക്കും സഹായിക്കുന്നതാണ് ഈ ഒരു ഹെയർ പായ്ക്ക്. ഇനി നമുക്ക് ഈ ഒരു കുറുക്കി വെച്ച മിശ്രിതത്തിലേക്ക് നമ്മുടെ ആ അരച്ചു വെച്ചിരുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണം, നമ്മുടെ അലോവേര ജെല്ല്. ഈ അലോവേര ജെല്ല് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലെയിൻ അലോവേര ജെല്ലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന നാച്ചുറൽ അലോവേര ജെല്ല് ഉപയോഗിക്കാം. എന്നാൽ ഇത് നമുക്ക് രണ്ട് മൂന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് പ്ലെയിൻ അലോവേര ജെല്ല് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. ഇനിയും അതിലേക്ക് നമുക്ക് ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ മുട്ടയുടെ മഞ്ഞ ചേർത്ത്, മഞ്ഞയും വെള്ളയും ചേർത്ത് ഒരു മുട്ട ഫുള്ള് ചേർക്കുക. സ്കിൽ ഓയിലി ഹെയർ ആയിട്ടുള്ളവരാണെങ്കിൽ മുട്ടയുടെ വെള്ള മാത്രം ചേർത്താൽ മതി. അപ്പോൾ എൻ്റെ കുറച്ച് ഓയിലി ഹെയർ ആയതുകൊണ്ട് തന്നെ ഞാൻ മുട്ടയുടെ വെള്ളയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതും കൂടെ അതിനകത്തേക്ക് ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂണോളം അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി സോഫ്റ്റ് ആവാനും അകാല നര പ്രശ്നങ്ങൾക്ക് വരെയും വളരെ നല്ലൊരു പായ്ക്കാണ്. ഇത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ, എന്നിട്ടതിൻ്റെ റിസൾട്ട് തിരിച്ചറിയും. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പായ്ക്ക് റെഡി ആയിട്ട് കഴിഞ്ഞു. നിങ്ങൾക്കിത് മൊത്തത്തിൽ തേക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പായ്ക്ക് ആവശ്യത്തിന്, കുറേ മുടി കൂടുതലുള്ളവർക്ക് ഇത്രയും പായ്ക്ക് എന്തായാലും വേണം. മുടി കുറവുള്ളവരാണെങ്കിൽ കുറച്ചെടുത്ത് തേച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്നും കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ ഡ്രൈനെസ് ഉള്ളവർ ഇങ്ങനെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇടയ്ക്കൊക്കെ ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ സിൽക്കി ആൻഡ് ഷൈനി ഹെയർ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. മുടി കൊഴിച്ചിൽ കുറയും, താരൻ്റെ പ്രശ്നം കുറയും, മുടി വളരാനും മുടി പൊട്ടിപ്പോകുന്നതിനും ഡാമേജ് ഹെയർ ഒക്കെ റിപ്പയർ ചെയ്ത് സ്മൂത്തനിങ് ചെയ്ത ആൾക്കാർക്കൊക്കെ, പെർമനൻറ്റ് സ്മൂത്തനിങ് ചെയ്തവർക്കൊക്കെ വളരെ എഫക്റ്റീവാണ് ഈ ഒരു ഹെയർ പായ്ക്ക്. അപ്പോൾ ഇത് നമ്മൾ മുടിയിൽ മൊത്തം അപ്ലൈ ചെയ്യുക. നല്ലപോലെ ഷാമ്പു വാഷ് ചെയ്ത ഹെയറിലായിരിക്കണം അപ്ലൈ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. യാതൊരു ബാഡ് സ്മെല്ലും ഇതിനുണ്ടായിരിക്കത്തില്ല. നല്ലവണ്ണം തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അന്നത്തെ ദിവസം ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അതിനുശേഷം നിങ്ങളുടെ മുടി ഒന്ന് നോക്കൂ. നിങ്ങൾക്ക് നല്ലൊരു തിക്നെസ്, ചില ചില ആൾക്കാർക്ക് തിക്നെസ് വോളിയം ഭയങ്കര കുറവായിരിക്കും മുടിക്ക്. അങ്ങനെയുള്ളവർക്ക് നല്ല രീതിയിലുള്ള വോളിയം കൂട്ടിക്കിട്ടാനായിട്ടും നല്ലൊരു തിക്നെസ് മുടിക്ക് നല്ലൊരു തിക്നെസ് തോന്നിക്കാനായിട്ടും ഒത്തിരി നല്ലതാണ്. അരമണിക്കൂറിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. എന്നിട്ടില്ല നമ്മൾ ഒരു ഡ്രയർ വെച്ചോ കാര്യം വെച്ചോ മുടി ഉണക്കരുത്. നാച്ചുറൽ രീതിയിൽ ഉണങ്ങി കിട്ടണം. നല്ലൊരു ഹെയർ സ്മൂത്തനിങ് പായ്ക്കാണ്, ചെയ്ത് നോക്കണം. ഇനിയും നമുക്ക് നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ മുടി നര കുറഞ്ഞു വരും. ഒറ്റ ഒരു പൗഡർ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആണ്. എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇനി നമുക്ക് അതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ മുതൽ മൂന്ന് ടീസ്പൂൺ വരെ അല്ലെങ്കിൽ നാല് ടീസ്പൂൺ വരെ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൂന്നോ നാലോ ടീസ്പൂണോളം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ കടുപ്പത്തിന് വേണം നമ്മൾ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം കോഫി പൗഡർ ചേർക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന രണ്ട് രൂപയുടെ സാഷാ പാക്കറ്റ് കോഫി പൗഡറിൻ്റെ രണ്ട് പാക്കറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. വീട്ടിൽ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ലതായിട്ട് തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കുക. നല്ലവണ്ണം തന്നെ അതിനകത്തെ സത്ത് മുഴുവൻ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങണം. ആദ്യം അഞ്ച് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു ഡൈ തയ്യാറാക്കാനുള്ള ആദ്യത്തെ സാധനം റെഡി ആയിട്ട് കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ ചെറു ചൂടോടെയാണ് ഡൈ തയ്യാറാക്കാനായിട്ട് എടുക്കുന്നത്. ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ചെറു ചൂടോടെ കൂടി തന്നെ നമ്മളൊന്ന് അരിച്ചെടുക്കുക.
ഇത്രയും മതി. ഏകദേശം നമ്മൾ ഒഴിച്ചതിനെക്കാട്ടും കുറച്ച് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. അതിനി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഈ അരിച്ചെടുത്ത് എടുത്തൊരു വെള്ളം നമ്മുടെ തല കഴുകാനായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ തലമുടിയുടെ സ്വാഭാവിക നിറം നഷ്ടപ്പെടാതിരിക്കാനായിട്ടും അതുപോലെ തന്നെ മുടിക്ക് ആ ഒരു എന്താ പറയുക കളറ് കൊടുക്കാനായിട്ടും മുടിയുടെ പൊട്ടൽ പൊഴി പൊഴിഞ്ഞു പോകൽ ഒക്കെ മാറാനായിട്ടും നല്ലതാണ്. മുടി വളർച്ചയ്ക്കും നമ്മുടെ ഈ ഒരു തേയിലയും കോഫി വെള്ളവും നല്ലതാണ്. സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുന്നതും ഒത്തിരി നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകുമ്പോൾ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇരുമ്പ് ചീനച്ചട്ടി ഒന്നും വേണ്ട. ഞാൻ എടുക്കുന്നത് ഹിമാലയയുടെ നാച്ചുറൽ ഹെന്നയാണ്. ഇതിനകത്ത് ആമില, അതായത് നെല്ലിക്ക, താനിക്ക, കടുക്കാപ്പൊടി, അതുപോലെ തന്നെ ഭൃംഗരാജ, നമ്മുടെ പലവിധ സാധനങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു നമ്മുടെ ഹെന്ന പൗഡർ. പിന്നെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി എല്ലാം കൂടെ ചേർന്ന് ഒറ്റ പൗഡർ മതി. അത് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഒരു പകുതി ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. ലെമൺ ജ്യൂസ് നമ്മുടെ ഈ ഒരു ഡൈക്ക് കളറ് കൂട്ടാനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടും താരൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ഒരു കൂട്ടെല്ലാം കൂടെ കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആയിരിക്കണം. ഒത്തിരി മിക്സ് ചെയ്ത് വെള്ളമായി പോയി കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ പിടിക്കാതെ ഇത് പെട്ടെന്ന് ഒലിച്ചു പോകും. ഏറ്റവും എളുപ്പമുള്ള സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കാണിച്ചു തരുന്നത്. ആർക്കും ചെയ്യാം. ഇനിയിപ്പം നിങ്ങൾക്ക് അലർജി പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത് നമ്മൾ ഒരു ബൗളിലേക്കാണ് മിക്സ് ചെയ്യുന്നത്. നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയോ ഒന്നും എടുക്കുന്നില്ല. നല്ല രീതിയിൽ തന്നെ കൊഴുത്ത ആ കട്ടയ്ക്ക് തന്നെ മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യത്തക്ക രീതിയിൽ നല്ലവണ്ണം മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് എന്തെങ്കിലും പ്ലാസ്റ്റിക് റാപ്പ് വെച്ചോ അല്ലെങ്കിൽ ഷിമ്മി കവർ വെച്ചോ ഒന്ന് കവർ ചെയ്ത് വെക്കണം. കാറ്റ് കയറാതെ തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ വെച്ചാലാണ് നമുക്കൊരു നൂറ് ശതമാനം തന്നെ അതിന് റിസൾട്ട് കിട്ടുന്നത്. ഇങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ നമ്മുടെ ഡൈയുടെ കളറൊക്കെ മാറി നല്ലൊരു ഡാർക്ക് കളർ ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ടാകും. ഇനിയും നമ്മൾ ഷാമ്പൂ വാഷ് ചെയ്ത ഉണങ്ങിയ ഹെയറിലേക്ക് എത്ര നരമുടി ഉള്ളവർക്കും ഇത് തേച്ച് കൊടുക്കുക. തേച്ചതിന് ശേഷം നിങ്ങൾ ഒരു രണ്ട് മണിക്കൂർ ഇരിക്കണം. ജലദോഷം, തുമ്മൽ, നീരിറക്കം ഒക്കെ ഉള്ള ആൾക്കാർ ഈ ഒരുപാട് നേരം വെക്കാൻ പാടില്ല. പതുക്കെ പതുക്കെ റിസൾട്ട് കിട്ടുന്നുള്ളൂ. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറഞ്ഞ പോലെ പതുക്കെ പതുക്കെ ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മുടി ഒരു ഡാർക്ക് ബ്രൗൺ കളറിൽ കിടക്കും. രണ്ട് മണിക്കൂറിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം മാത്രമേ നമ്മൾ നീലയമരി ഇതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തിട്ട് ഒരുപാട് വെള്ളം കൂട്ടാതെ നമ്മൾ ഈ ഉണങ്ങിയ ഹെയർ ആദ്യം ഫസ്റ്റ് ഇട്ടതിന് ശേഷം ഉണക്കി അതിൻ്റെ സെക്കൻഡ് ടൈം സെക്കൻഡ് ഡേയിൽ നമ്മളിത് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ മുടി നല്ലവണ്ണം നാച്ചുറലായിട്ട് തന്നെ കറുത്ത് വരുന്നത്. ഇതും ഇട്ടതിന് ശേഷം രണ്ടും ഇട്ടതിന് ശേഷം നമ്മൾ ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. ഏത് പ്രായക്കാർക്കും നമുക്ക് ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കാം. നരമുടി തുടങ്ങുന്ന ആൾക്കാർക്ക്, ചെറുപ്പത്തിലുള്ള നരയുള്ള ആൾക്കാർക്ക് ആർക്ക് വേണം ഉപയോഗിക്കാം. നല്ല രീതിയിൽ തന്നെ മുടി നല്ല കറുപ്പ് നിറത്തോടെ ഇരിക്കും. രണ്ട് മണിക്കൂർ ഇതും വെച്ചതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഡ്രൈനെസ് ഉണ്ടെങ്കിൽ സ്വല്പം കണ്ടീഷണർ അപ്ലൈ ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് കെട്ടി വെച്ചതിന് ശേഷം സോഫ്റ്റായിട്ട് കുറച്ചും കൂടെ വെള്ളത്തിൽ കഴുകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയിൽ ഡ്രൈനെസ് ഉണ്ടാവത്തില്ല. നല്ലൊരു ഹെയർ ഡൈയുമാണ്. അതുപോലെ തന്നെ സോഫ്റ്റായിട്ട് നമ്മുടെ മുടി കിടക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഒരു മാസത്തിന് നമ്മുടെ മുടിയിലൊന്നും നോക്കണ്ട, മുടി കറുത്ത് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. താരൻ കുറയും, മുടി കൊഴിച്ചിൽ കുറയും, അകാല നരപ്രശ്നം കുറഞ്ഞു വരും, മുടി നര കൂടുന്നത് കുറഞ്ഞു വരും. എല്ലാത്തിനും നല്ല അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് പ്രായം ചെറുപ്പത്തിലുള്ളവർക്കുള്ള നരയുള്ളവർക്കും ഇത് ചെയ്തു പോകാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കാൻ മറക്കല്ലേ. ഇത് നമ്മൾ ഈ ഒരു നീലേമരി മിക്സ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ തലയിൽ അപ്ലൈ ചെയ്യണം. താമസിച്ചു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കറുപ്പ് നിറം നിലനിൽക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ.